എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് ബുക്കിൻ്റെ റിവ്യൂയുടെ നാലാമത്തെ വീഡിയോ ആണ്. ഇതിലും കുറച്ച് കുറച്ചും കൂടെ അറിവ് കിട്ടുന്ന പോലെയുള്ള ഹിപ്നോതെറപ്പി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അതായത് ബുക്കിനെ സംബന്ധിച്ചവരെ ഇതും മൂന്നാമത്തെ ചാപ്റ്റർ തന്നെ. മൂന്നാമത്തെ ചാപ്റ്റർ വലുതാണ്, അതിനെ തന്നെ ഞാൻ മൂന്ന് വീഡിയോ ആക്കുക. എന്ന് വെച്ചാലേ എല്ലാം കൂടെ ഒറ്റയടിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാകും. അതുകൊണ്ടാണ് ഘട്ടം ഘട്ടമായിട്ട് എവിടെയൊക്കെ എനിക്ക് മുറിക്കാൻ പറ്റുമോ അവിടെയൊക്കെ മുറിച്ച് മുറിച്ച് തരുന്നത്. നമുക്കെന്തോ ധൃതി, നമുക്ക് കുറേശ്ശെ മനസ്സിലാക്കിയാൽ മതിയല്ലോ. അതായത് ലോകം ഇങ്ങനാണ്, ഈ ഈ ലോകത്ത് നമ്മളുടെ ജീവിതം ഇങ്ങനെ, ഇതിന് മുൻജന്മത്തൊക്കെ നമ്മൾ എന്തോ ആയിരുന്നു, നമുക്ക് നമ്മളുടെ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിനെ കുറിച്ച് അറിഞ്ഞില്ലെങ്കിലും ഈ കാത്രിൻ്റെ ഹിപ്നോതെറപ്പി മുഖാന്തരം അറിയുന്ന കാര്യം തന്നെയാണ് ഏകദേശം നമ്മളുടെയും ജീവിതങ്ങളിൽ നടക്കുന്നത്. അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതൊരു നേരെ മൂക്ക് തൊട്ടില്ലെങ്കിലും ചുറ്റി വളച്ചെങ്കിലും മൂക്കിനെ തൊടാൻ പറ്റുന്നല്ലോ. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഓക്കെ, അപ്പം ഇങ്ങനെ ഡോക്ടർ വെയ്സിന് കേക്ക് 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 അതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നുന്നു, വിശ്വസിക്കുന്നു. അല്ലാതെ ഈ കാത്രിൻ പറഞ്ഞത് മാത്രം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇദ്ദേഹം നല്ല പഠിച്ച ഡോക്ടറല്ലയോ, അപ്പം വേറെ പല ആൾക്കാർ എന്തൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ റിസർച്ച് പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇദ്ദേഹത്തിന് എളുപ്പം എടുത്ത് പഠിക്കാനുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇദ്ദേഹം പഠിക്കാൻ തുടങ്ങുന്നു. വളരെ ഡീപ്പായിട്ട് ആഴത്തിൽ ഗവേഷണം നടത്താൻ തുടങ്ങുന്നു. അതിൽ doctor Stevenson M D in psychiatry, doctor വെയ്സിന് സബ്ജക്റ്റും സൈക്യാട്രിയാണ്. അപ്പോൾ ഈ സൈക്യാട്രിയിൽ വേറൊരു famous doctor, doctor Stevenson M D, അദ്ദേഹം ഈ റീഇൻകാർണേഷനെ കുറിച്ച് രണ്ടായിരം എവിഡൻസ് വെച്ച് ഒരു ബുക്ക് എഴുതി. സൈക്യാട്രിസ്റ്റാണ്. അതായത് രണ്ടായിരം കൊച്ചുങ്ങൾ അവരവരുടെ പഴയ ജന്മങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ശേഖരിച്ച് ഒരു പേപ്പറായിട്ട് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇപ്പം ഞാൻ ഇപ്പം ഡോക്ടർ വെയ്സ് ഒരു സൈക്യാട്രിസ്റ്റാണ്. വേറെ ഒരു ഫിസിസിസ്റ്റ് ഇങ്ങനെ രണ്ടായിരം എവിഡൻസ് തന്നു എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് കുറച്ചെങ്കിലും സംശയം തോന്നും. പക്ഷേ ഇവിടെ doctor Stevenson M D in psychiatry, doctor Weiss M D in psychiatry. അപ്പം അതേ ലെവലിൽ അതേ വിഷയം പഠിച്ച് വേറൊരു ഡോക്ടർ ഈ ഗവേഷണത്തിൽ ഡീപ്പായിട്ട് പോയി രണ്ടായിരം എവിഡൻസ് തന്നിട്ടുണ്ടെന്ന് പറയുമ്പം ഇദ്ദേഹത്തിന് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അതാണ്. അതുമാത്രമല്ല, ഈ രണ്ടായിരം കുട്ടികളെന്ന് എന്തുകൊണ്ടാണോ ഈ രണ്ടായിരം കുട്ടികളെ എടുക്കുന്നത്? അവർ ഫ്രഷാണ്. ജനിച്ച് മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സുള്ളപ്പം ഈ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് അവർ ഇതെല്ലാം പറയുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പറഞ്ഞില്ലയോ, ഏതോ ഒരു സ്ഥലത്ത് ഒരു കുട്ടി, പെൺകുട്ടി ജനിച്ച് ആറ് വയസ്സായപ്പം ആ കുട്ടി പറയുന്നതാണ്, എൻ്റെ ഭർത്താവ് നോർത്ത് ഇന്ത്യയിൽ, ഇന്ത്യയിൽ നടന്ന സംഭവമാണ്, വേറൊരു ബുക്കിൽ പഠിച്ചതാണ്. നോർത്ത് ഇന്ത്യയിൽ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഇന്നതാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് ഞാൻ ഇരുന്നത്, ഒരു ഏഴെട്ട് വർഷത്തിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചു, ഞങ്ങൾക്ക് ഇത്ര പിള്ളേരുണ്ട്, ഞങ്ങളുടെ വീട്ട് അഡ്രസ്സ് ഇതാണ്, ലൊക്കേഷൻ ഇതാണ് എന്നൊക്കെ പറയുന്നു. അപ്പം വീട്ടുകാരാദ്യം തള്ളിക്കളഞ്ഞു, ചുമ്മാതെ എന്തോ ഒരു ഓർമ്മയിൽ പറയുന്നു വിട്, ആറ് വയസ്സ് കുഞ്ഞ് പറയുമ്പം നമ്മളതിനെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ശരിയെന്ന് എങ്ങനെ എടുക്കും? പിന്നെ പിന്നെ ഇവർ കൂടുതൽ കൂടുതൽ ആ കുട്ടി പറയുന്നത് വെച്ചുകൊണ്ട് ഇവർ പലരിടത്തും അന്വേഷിച്ച് ആ ഗവേഷണം നടത്തുന്ന ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ഈ കുട്ടിയെയും കൊണ്ടുപോയി അവിടെ നോക്കിയപ്പം കുട്ടി പറഞ്ഞ സ്ഥലത്ത് അതേപോലെ ഒരു വീടുണ്ട് നോർത്ത് ഇന്ത്യയിൽ, അതിൽ ഒരാളുണ്ട്. ആ അയാളുടെ ഭാര്യ മരിച്ച് ഏഴോ എട്ടോ വർഷങ്ങളേ ആയിട്ടുള്ളൂ. ഇവൾ പറഞ്ഞ പോലെ അത്രയും കുട്ടികളുണ്ട്, കുട്ടികളുടെ പേരുണ്ട്, വീട്ട് അഡ്രസ്സുണ്ട്, എല്ലാം ശരിയാണ്. അപ്പം ആ നോർത്ത് ഇന്ത്യയിൽ ആ വീട്ടിലുള്ള ആ മനുഷ്യൻ്റെ ഭാര്യ മരിച്ച് ഈ കുട്ടി വേ ഇന്ത്യയിൽ തന്നെ വേറൊരു സ്ഥലത്ത് ജന്മം എടുത്തിരിക്കുന്നു. അപ്പം അവക്ക് ഇപ്പം നമുക്കൊക്കെ അതിൻ്റെ ഓർമ്മയില്ല, പക്ഷേ ഈ കുട്ടിക്ക് അത് ഓർമ്മ ഉള്ളതുകൊണ്ട് പറയുന്നു. അങ്ങനെയാണ് രണ്ടായിരം എവിഡൻസ് ഈ ഡോക്ടർ സ്റ്റീവൻസൺ കണ്ടുപിടിച്ച് എഴുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം നോർത്ത് ഇന്ത്യയിലാണ് ഈ പെൺകുട്ടിയുടെ ഭർത്താവുള്ളത്. അപ്പം അവൾ നോർത്ത് ഇന്ത്യക്കാരിയായിരുന്നു കഴിഞ്ഞ ജന്മം. അവൾ ഹിന്ദിയായിരിക്കും സംസാരിച്ചത്, ഹി ബീഹാരിയോ ഏതോ ഒരു സ്റ്റേറ്റെന്ന് വെച്ചോണം, മിക്കവാറും ഹിന്ദിയോ ഉറുദോ എന്തെങ്കിലും സംസാരിച്ച് കാണും. അപ്പം ഈ ജന്മത്തിൽ ഇപ്പം തമിഴ്നാട്ടിലാണ് ഈ കൊച്ച് ജനിച്ചതെന്നുണ്ടെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെയും ഭാഷ തമിഴാകുമ്പോൾ ഇവളും തമിഴേ പഠിക്കത്തുള്ളൂ. പക്ഷെ ചിലപ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഒരുപാട് ഈ കുട്ടികൾ പഴയ ജന്മത്തിലെ ലാംഗ്വേജും ആ ഭാഷയും പറയും.
അതൊക്കെ ഒരു പ്രൂഫാണ് അല്ലയോ? അങ്ങനെ സോ അങ്ങനെ ഇദ്ദേഹം ഒരുപാട് ഗവേഷണം നടത്തിയാണ് പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു സപ്പോർട്ടാണ് ഇപ്പോഴത്തെ സ്ഥിതിക്ക് ഡോക്ടർ വെയ്സിനൊരു സപ്പോർട്ട്. പിന്നെ തിരിച്ചും അടുത്ത ആഴ്ച ഗവേഷ ഇത് ഹിപ്നോതെറാപ്പി തുടങ്ങുന്നു. അതിൽ കാത്രിൻ പറയുവാണ്, എനിക്കൊരു ഒരു എപ്പോഴുമേ ഒരു ചെക്കർ ബോർഡിൻ്റെ ഒരു സ്വപ്നം വരാറുണ്ട്. ചെക്കർ ബോർഡെന്ന് വെച്ചാൽ ഈ ചൈനീസ് ചെക്കർ എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു സാധനമുണ്ട്, കളി സാധനമാണ്, കുഴി കുഴിയെന്നിരിക്കും, അതിനകത്തിട്ടിട്ട് കളിക്കും. പണ്ടൊക്കെ പല്ലാങ്കുഴി എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് നീളത്തിൽ. അതിൽ നമ്മൾ പുളിയുടെ കുരു, വീട്ടിൽ പുളി കലക്കിയിട്ട് എടുത്ത് കളയില്ല, അതിൻ്റെ കുരുവൊക്കെ നമ്മൾ പിറക്കി കൊച്ചിലെ ഉണക്കി പുളിയും കുരു ഇടും. മറ്റേ മറ്റേ എന്തുവാ ഈ ഒരു ചുമപ്പ് നിറത്തിലുണ്ടല്ലോ, അയ്യോ പേര് വരുന്നില്ല, ആ അത് ഇട്ട് നമ്മൾ കളിക്കാറുണ്ട്, പല്ലാങ്കുഴി എന്ന് പറയും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ ചെക്കർ ബോർഡ് ഒരു സംഭവമാണ്. അപ്പം ചെക്കർ ബോർഡ് എപ്പോഴും എപ്പോഴും ഈ കാത്തറിൻ്റെ ഓർമ്മയിൽ സ്വപ്നത്തിൽ വരും. അപ്പം ആ നെതർലാൻഡ് എന്നുള്ള ഒരു സ്ഥലത്താണ് ഈ കാത്രിൻ ആ ജന്മം എടുത്തത്. വർഷം ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന്. അതിലൊരു ആണായിട്ടാണ് ജന്മം എടുത്തിരിക്കുന്നത്. അതിലൊരു ചെറിയ കുടിലുണ്ട്. ആ കുടിലിൽ ഇവളുടെ അമ്മ എന്തുവാ ഈ മൺചട്ടി വെച്ച് പാചകം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ ജന്മത്ത് ഈ കാത്രിൻ ആണായിരുന്നുകൊണ്ട് അവളുടെ പേര് ജോഹാൻ, ഈ ജോഹാൻ എന്നാണ്. ഇപ്പം ആ ജോഹാൻ എന്ന് പറഞ്ഞ ആ പയ്യൻ ഇരുപത്തൊന്ന് വയസ്സിൽ മരിച്ചു. എങ്ങനെ മരിച്ചു എന്ന് വെച്ചാൽ, ഒരാൾ, ആരോ ഒരാൾ അവൻ്റെ തൊണ്ടയിൽ തൊണ്ടയെ കീറി തൊണ്ടയെ കീറി തൊണ്ടയ്ക്കകത്തൂടെ പിച്ചാത്തി, നൈഫ് പിച്ചാത്തി അകത്ത് കയറ്റി കുത്തിക്കൊന്നു. അങ്ങനെയാണ് ഈ ജോഹൻ മരിക്കുന്നത് ഇരുപത്തൊന്ന് വയസ്സിൽ. അപ്പം ആ പഴയ ജന്മം പോയി കണ്ടപ്പം ഇവക്ക് മനസ്സിലായി ആ ജോഹൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ തൊണ്ടയെ കുത്തി കീറി കൊന്നത് വേറെ ആരുമല്ല, ഇപ്പം ഇവളുടെ ബോയ് ഫ്രണ്ടായിട്ട് ഇരിക്കുന്ന സ്റ്റൂവർട്ട് എന്ന് പറഞ്ഞ ആളാണ്. അപ്പം നേരത്തെ ഇവൾ മിയാമിയിൽ വന്നപ്പം ആദ്യമായിട്ട് ഇവളെ കണ്ട് പരിചയപ്പെടുന്നത് ഈ സ്റ്റൂവർട്ടാണ്. സ്റ്റൂവർട്ട് എന്ന് പറഞ്ഞ ആളാണ്. അയാൾ ജൂയിഷാണ്. അയാൾ കല്യാണം കഴിച്ച് രണ്ട് പെൺ രണ്ട് മക്കളുണ്ട്. ആറ് വർഷമായിട്ട് ഇവർ തമ്മിൽ ഈ ബന്ധം ഇങ്ങനെ തുടരുന്നു. ഇവർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. എന്നാലും ആ ബന്ധം വിട്ടു പോകുന്നില്ല.
ആ ഈ ജന്മത്ത് അവൻ്റെ പേര് സ്റ്റുവർട്ട്, അവളുടെ പേര് കാത്രിൻ. പക്ഷേ എത്രയോ ജന്മത്തിന് മുമ്പേ ഈ കാത്രിൻ ആണായിട്ട് ജനിച്ചത് അവൻ്റെ പേര് എന്തുവാ, ജോഹൻ. ആ ജോഹൻ്റെ തൊണ്ടയെ കുത്തിക്കീറിയത് ഈ സ്റ്റുവർട്ടായിരുന്നു ആ ജന്മത്ത്. അങ്ങനെ അവൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നു. പിന്നെ അടുത്തും അവൾ വേറെ ഒരു ജന്മം എടുക്കുന്നു. ഏ ഇത് ഇതിൽ അതിൽ ഈ ജന്മത്ത് അവളുടെ അമ്മയല്ലയോ, അതേ അമ്മയ്ക്കാണ് അവൾ ജനി ജനിച്ചത്. അതേ അമ്മയ്ക്ക് കുട്ടിയായിട്ട് ജനിച്ചു. അതും ആ ഒരു ജന്മം അങ്ങനെ പോയി. അതുമാത്രമല്ല, ചില ഞാൻ ആകാശിക് റെക്കോർഡിൽ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ജന്മം, ഈ സോൾ, നമ്മളുടെ ആത്മാ എന്തിനാ ഈ ലോകത്ത് വരുന്നേ എന്ന് പറഞ്ഞാൽ കർമ്മ കണക്ക് തീർക്കാൻ, കാർമിക് ഡെപ്റ്റ്സ്, കടം തീർക്കാനാണ്. അപ്പം എൽ അടുത്ത ജന്മത്ത് തന്നെ എല്ലാ കടമും നമുക്ക് തീർക്കാനൊക്കത്തില്ല. നമുക്ക് അതുകൊണ്ടാണ് ഈ സഞ്ചിത കർമ്മയിൽ നിന്ന് പ്രാരാബ്ധ കർമ്മ എന്ന് പറഞ്ഞ് കുറച്ച് ഭാഗമേ എടുത്തുകൊണ്ട് വരാൻ ഒക്കത്തുള്ളൂ. എന്താന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് ഒരാളുടെ കൂടെ കടബാധ്യത ഉണ്ട്, കാർമിക്കായിട്ടുള്ള ബാധ്യത. ആ അയാളും മരിച്ച് എൻ്റെ ഒപ്പം ജനനം എടുത്താൽ മാത്രമേ ഈ ജന്മത്ത് ആ കണക്ക് തീർക്കാനൊക്കത്തുള്ളൂ. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. ചിലർ പത്ത് വയസ്സിൽ മരിക്കുന്നു, ഒരു ഉടനെ തന്നെ അടുത്ത ജന്മം എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് ലൈറ്റ് വേൾഡിൽ ഇരുന്നിട്ട് വന്ന് ജന്മം എടുക്കുന്നു. പക്ഷേ അതിനും ഇവർക്ക് കർമ്മബന്ധമുള്ള ആൾ നൂറ് വയസ്സ് വരെ ജീവിക്കുന്നു. അപ്പം എവള് അടുത്ത ജന്മം എടുത്ത് കഴിഞ്ഞ് മരിച്ച പിന്നീടും അയാളും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ കടബാധ്യത എങ്ങനെ തീരും? അങ്ങനെയാണ് വീണ്ടും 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 നമ്മൾ ജന്മം എടുക്കുന്നത്. അതുമാത്രമല്ല, സി ഇതിൽ നിന്ന് ഇപ്പം നമുക്കെന്തോ വേറൊരു കാര്യം മനസ്സിലാക്കണം. ഇതിൽ നിന്ന് നമ്മൾ എന്തുവാ മനസ്സിലാക്കിയെടുക്കുന്നതെന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ എന്തുവാ ഇമ്പോർട്ടൻസ്. അതായത് ഇപ്പം കാത്രിന് സ്റ്റുവർട്ടിൻ്റെ കൂടെ ഡേറ്റിംഗ്, ആറ് വർഷമായിട്ട് ബന്ധം. എഡ്വേർഡ് എന്ന് പറഞ്ഞ ഇനിയൊരു സൈക്യാ പീഡിയാട്രിഷ്യൻ്റെ കൂടെ ബന്ധം.
അവളുടെ അമ്മയ്ക്ക് അച്ഛനും വഴക്ക്, അവളുടെ അച്ഛൻ മദ്യപാനിയാണ്, എപ്പോഴും അമ്മയ്ക്കും അച്ഛനും അടിപിടിയാണ്. അപ്പം ഈ അമ്മയ്ക്ക് തന്നെ എത്രയോ ജന്മത്തിന് മുന്നേ മകളായിട്ട് ഇവൾ ജനിച്ചിട്ടുണ്ട്. ഈ എഡ്വേർഡിൻ്റെ കൂടെ ഏതോ ഒരു ജന്മത്ത് അച്ഛനായിട്ട്, ഈ എഡ്വേർഡാണ് ഏതോ ഒരു ജന്മത്ത് അച്ഛനായിട്ടിരുന്നത്. ഈ ഇപ്പം ഡേറ്റിംഗ് ചെയ്യുന്ന ഈ സ്റ്റൂവർഡ് എന്ന് പറയുന്ന ആൾ ആണ് അവനെ ഒരു പയ്യനായിട്ടിരുന്നപ്പം തൊണ്ടയിൽ കത്തി കുത്തി കയറ്റി കൊന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കാർമിക് ഡെപ്റ്റ്സ്, കർമ്മ കടം എന്നുള്ളത്. സോ കർമ്മ കൊണ്ട് പല ബന്ധങ്ങളുണ്ടാകുന്നു. അതിൻ്റെ ഈ കടബാധ്യതയൊക്കെ നമുക്ക് തീർക്കാതെ നമുക്ക് വിമോചനമില്ല, അതായത് നമുക്ക് മുക്തിയില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അതുമാത്രം അപ്പം അതുമാത്രമല്ല, ഈ ഗ്രൂപ്പായിട്ട് ചിലർ ജനിക്കും. ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പ് എന്ന് വെച്ചാൽ സി നമ്മളിപ്പോൾ ഇൻ ഈ ജന്മത്ത് ഒരു ഫാമിലിയിൽ ജനിച്ചിട്ടില്ലയോ, ഇപ്പോൾ ഈ ജന്മത്ത് നമുക്ക് ഉള്ള അമ്മ ചിലപ്പോൾ നാല് ജന്മത്തിന് മുമ്പേ നമ്മളുടെ ഭർത്താവായിരുന്നിരിക്കാം. ഈ ജന്മത്ത് നമുക്ക് ഭർത്താവായിട്ടുള്ളത് ചിലപ്പം നാല് ജന്മത്തിന് മുമ്പേ നമ്മുടെ അനിയനായിരുന്നിരിക്കാം, മകനായിരുന്നിരിക്കാം, അച്ഛനായിരുന്നിരിക്കാം, എങ്ങനെ വേണമെങ്കിലും ആയിരിക്കാം. നമുക്കൊന്നും പറയാനൊക്കത്തില്ല. ഓക്കെ, അതുമാത്രമല്ല, സി ഇപ്പം വന്ന് വന്ന് ഈ ഹിപ്നോതെറപ്പി നടന്ന് നടന്ന് കാത്രിൻ അതിൽ വലിയ മിടുക്കിയായി. മിടുക്കിയായി എന്ന് വെച്ചാലേ ഡോക്ടർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ, ആ പിന്നെ പോണം, അടുത്തത് ഏത് വർഷമാണെന്ന് നോക്കണം, അതിൽ നീ ആണായിരുന്നോ പെണ്ണായിരുന്നോ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഹിപ്നോതെറപ്പിസ്റ്റ് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ലീഡിങ് ക്വസ്റ്റ്യൻസ് എന്ന് പറയും. അതുപോലെ മുമ്പൊക്കെ ഡോക്ടർ വെയ്സ് ചോദിച്ചുകൊണ്ടിരുന്നു. ഇപ്പം കാത്രിന് ഒരു ചോദ്യം തന്നെ ആവശ്യമില്ല, അവൾ തന്നെ പോന്നു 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 പുറകെ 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 പോന്നു, എല്ലാം കാണുന്നു, കാണുന്നതെല്ലാം ക്ലിയറായിട്ട് പറയുന്നു. ഇവളതിൽ എക്സ്പേർട്ടായി, കാത്രിൻ വളരെ എക്സ്പേർട്ടായി. അതുമാത്രമല്ല അവളുടെ ഇൻറ്റ്യൂട്ടീവ് പവർ കൂടി. ഇൻറ്റ്യൂട്ടീവ് പവർ എന്ന് വെച്ചാൽ അവൾക്കായിട്ട് മനസ്സിൽ തോന്നുന്നില്ലയോ, സൈക്കിക് എബിലിറ്റി എന്ന് പറയും. സൈക്കിക് എബിലിറ്റി എന്ന് വെച്ചാൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ കാണുന്നു, ഈ ജ്ഞാനക്കണ്ണ് കൊണ്ട് കാണുന്നു എന്നൊക്കെ പറയുന്നില്ലയോ, അങ്ങനെയൊക്കെ ആ സൈക്കിക് എബിലിറ്റി അവൾക്ക് കൂടി കൂടി വരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് കൂടുതൽ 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 പിന്നോട്ട് പോകാൻ പറ്റുന്നു, കൂടുതൽ കൂടുതൽ പഴയ പഴയ ജന്മങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നു. ഓക്കെ, അപ്പം ഇതിൽ വേ അടുത്തത് ഈ അടുത്ത കാലത്ത്, അടുത്ത ഒന്നോ രണ്ടോ പഴയ ജന്മത്തിൽ അവളുടെ പേര് എലിസബത്ത് എന്നായിരുന്നു. സി, ഇതിൽ വേറൊന്ന്, കഴിഞ്ഞ ജന്മ ഇപ്പം ഈ ജന്മത്തിൽ ഞാൻ പെണ്ണായിരുന്ന കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ പെണ്ണായിരുന്നിരിക്കണമെന്നില്ല, ആണായിരുന്നിരിക്കാം. അപ്പം ഇത് മാറി മാറി വരുമെന്നും പറയാനില്ല. തുടർന്ന് നമ്മൾ ഒരു അഞ്ച് ജന്മം ആണായിട്ടിരിക്കാം, പിന്നെ തുടർന്ന് ഒരു പത്ത് ജന്മം പെണ്ണായിരിക്കാം. അതായത് ആണായിട്ടിരിക്കുമ്പം പഠിക്കാൻ കിട്ടുന്ന പാഠങ്ങൾ വേറെ, ഒരു പെണ്ണായിട്ടിരിക്കുമ്പം പഠിക്കാൻ കിട്ടുന്ന പാഠങ്ങൾ വേറെ, ഒരു അമ്മയായിട്ടിരിക്കുമ്പം കിട്ടുന്ന അനുഭവം വേറെ, ഒരു മകളായിട്ടിരിക്കുമ്പം കിട്ടുന്ന അനുഭവം വേറെ. ഓരോ ഓരോ എന്തോ ജീവിതത്തിൽ ഓരോ പോസ്റ്റിനും ഓരോ റെസ്പോൺസിബിലിറ്റിയാണ്. അച്ഛനായിരിക്കുമ്പം ആ റോളിന് ഉള്ള ഉത്തരവാദിത്വം വേറെ, മകനായിട്ടിരിക്കുമ്പം ആ റോളിന് ഉള്ള ഉത്തരവാദിത്വം വേറെ, ഇല്ലയോ? അപ്പം പല പല റോളുകൾ നമ്മൾ എടുത്ത് പല പല കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മ ഇതിൻ്റെ ഈ പഴയ പഴ പല ജന്മങ്ങളെടുക്കുന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അതിൽ അങ്ങനെയാണ്. അപ്പം വേറൊരു ജന്മത്ത് ഇവൾ മൂത്ത കൊച്ചായിട്ട് ജനിക്കുന്നു. അവളുടെ പേര് അതിൽ എലിസബത്ത് എന്നാണ്. അത് അതിൽ ഒരു അന്യ ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരികളുണ്ട്. അത് അതിലാണ് അവളുടെ അച്ഛനാണ് ഈ എഡ്വേർഡ് എന്ന് പറഞ്ഞ് എഡ്വേർഡ് എന്ന് പറഞ്ഞ സൈക്യാട്രിസ്റ്റ്. ഓക്കെ, അതിലും അവളുടെ അമ്മയും അച്ഛനും വഴക്കാണ്. അവളുടെ അമ്മ പൊട്ടറ്റോസ്, അതായത് ഉരുളക്കിഴങ്ങ് വെച്ച് എന്തോ പൊട്ടറ്റോസ് ആൻഡ് ബീൻസ് വെച്ച് ഏതോ കറി പാചകം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവളുടെ അച്ഛൻ വല്ലാതെ വഴക്കിടുന്നു അമ്മയടുത്ത്. എന്താ വെച്ചാൽ ഫുഡ് ആറിപ്പോയി എന്നുള്ള ഒരു കാരണം കൊണ്ട് അവളുടെ അച്ഛൻ അവളുടെ അമ്മയടുത്ത് വഴക്കിടുന്നു. അപ്പോഴും മദ്യപാനിയായിരുന്നു. കുടിച്ചിട്ട് വന്ന് അമ്മയെ അടിക്കും, പിള്ളേരെയൊക്കെ തള്ളിക്കളയും. അപ്പോൾ ആ എലിസബത്ത് എന്നുള്ള ജീ ജന്മത്തിലും അവൾക്ക് അവളുടെ അച്ഛനെ ഇഷ്ടമേ അല്ല. ആരായിരുന്നു അവളുടെ അച്ഛൻ? ഈ എഡ്വേർഡായിരുന്നു. അപ്പം ഇപ്പോഴത്തെ ഡോക്ടർ എഡ്വേർഡ് പീഡിയാട്രിഷ്യൻ. അങ്ങനെ പല പല ജന്മങ്ങൾ കാത്രിന് പെട്ടെന്ന് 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 കാണാൻ പറ്റുന്നു. അതാണ് ഈ ഹിപ്നോതെറപ്പിയിൽ കാത്രിന് കിട്ടിയ അനുഭവങ്ങൾ. ഇത് നമുക്കെല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇപ്പം ഇതേ ഡോക്ടർ വെയ്സിൻ്റെ അടുത്ത് നമ്മൾ പോയാലും നമുക്കും മെത്തേഡ് ഒന്ന് തന്നെ. നമ്മളെയും ആ ടേബിൾ ഹിപ്നോ തെറപ്പി ചെയ്യാൻ വേണ്ടി ആ ഒരു മേശപ്പുറത്ത് കടത്തും, പത്ത് തൊട്ട് ഒന്ന് വരെ എണ്ണും. അടുത്ത കഴിഞ്ഞ നിങ്ങൾ അഞ്ച് അഞ്ച് വയസ്സിലെന്തോ ആയിരുന്നു, മൂന്ന് വയസ്സിലെന്തോ ആയിരുന്നു, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് ഉള്ള വയസ്സിൻ്റെ ഒരു പത്ത് വയസ്സ് കുറച്ച്, പത്ത് വയസ്സ് കുറച്ച്, പത്ത് വയസ്സ് കുറച്ച്, ഇങ്ങനെ ഡോക്ടേഴ്സ് ലീഡിങ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക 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 നമ്മൾ ആ ഉറക്കത്തിൽ പതുക്കെ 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 പോകും. പിന്നെ തീരെ കൊച്ചാകും. പിന്നെ അമ്മയുടെ വയറ്റിൽ ഇരുന്നത് എങ്ങനെ, അതിൻ്റെ മുൻജന്മം എങ്ങനെ, അതിൻ്റെ മുൻജന്മം എങ്ങനെ, ഇതാണ് ഹിപ്നോതെറപ്പി വഴി നമ്മൾ അറിയാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ കാത്രിന് എത്ര ജന്മങ്ങൾ ഇതുവരെ കണ്ടു? ഇതുപോലെ എല്ലാ ജന്മങ്ങളും നമുക്ക് ഇതേ ഡോക്ടറടുത്ത് പോയാൽ പോലും നമുക്ക് അറിയണമെന്നില്ല. ഇതിൽ ഇപ്പം എനിക്ക് ഇതിൽ എന്തിനാ ഈ ബുക്കിൻ്റെ റിവ്യൂ ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ ഈ ആകാശിക് റെക്കോർഡെന്ന് പറഞ്ഞു, അതിൽ പല ജന്മങ്ങൾ നമുക്ക് അതിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു, അത് നമുക്ക് കാണാൻ പറ്റും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അതിന് സപ്പോർട്ടീവായിട്ട് ഈ ബുക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ബുക്കിനെ തന്നെ ഉടൻ തന്നെ അങ്ങ് റിവ്യൂ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഓക്കെ, ഇനിയും കുറേ ഉണ്ട്. ഈ മൂന്നാമത്തെ ചാപ്റ്റർ തന്നെ തീർന്നിട്ടില്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിത് തുടർന്ന് കാണുമ്പം കൂടുതൽ കൂടുതൽ നമ്മളുടെ ജീവിതത്തിനെക്കുറിച്ചും പഠിക്കാൻ പറ്റും. ഓക്കെ, നമുക്കതാണ് വേണ്ടിയത്.